നമസ്കാരം കാലിക്കറ്റ്. Thank you. സുഖാന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഒരുപാട് ഒരുപാട് സന്തോഷം മലബാറിലേക്ക് തിരിച്ചു വരാൻ ഇടയ്ക്കിടയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇത്തവണ അത് തങ്കമണിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും പറഞ്ഞായിരുന്നു എത്തരത്തിലുള്ള ഒരു ഫിലിമാണ് തങ്കമണി എന്നുള്ളത്. എയ്റ്റീസിൽ നടന്ന ഒരു റിയൽ സ്റ്റോറിയാണ്. അപ്പൊ ചോദിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കണ്ടന്റ്സ് ഉണ്ട് എന്തുകൊണ്ട് ഈ മൂവി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. ഫസ്റ്റ് ഓഫ് ഓൾ കുറെ കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു എനിക്ക് നല്ലൊരു സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ചെയ്യണം എന്നുള്ളത് കുറച്ച് കാലമായിട്ട് ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു മൂവി ടൈറ്റിൽ ഇല്ലാതെ ഡി വൺ ഫോർ എയ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടനാണെന്ന് അറിയാം. അപ്പോ നമ്മൾക്ക് എനിക്ക് തോന്നുന്നു ഞങ്ങൾ അഭിനയിക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഒരുപക്ഷെ ദിലീപേട്ടന്റെ ഫിലിംസ്, ദിലീപേട്ടൻ എന്ന് പറയുന്നത് നമ്മളുടെ ഓരോ ഏജിലും നമ്മളൊപ്പം കൊണ്ടുവരുന്നുള്ള ഒരാളാണ്. അപ്പോ എനിക്ക് പേഴ്സണലി ഒരുപാട് ആഗ്രഹമായിരുന്നു ദിലീപേട്ടന്റെ മൂവിയിലൊന്ന് ചെയ്യാന്നുള്ളത്. അത് ഇതിലൂടെ സാധിച്ചു. പിന്നെ രതീഷ് ഏട്ടൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉടൽ എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുള്ളതാണ്. അത് it was really crucial. അപ്പോ ഇതെങ്ങനെ എത്തരത്തിലുള്ള ഒരു മൂവി ആയിരിക്കും എന്ന് ഞാൻ ജസ്റ്റ് എക്സ്പെക്ട് ചെയ്തു. ബട്ട് എന്താ പറയാ, എല്ലാം കൂടെ അടങ്ങിയ ഒരു ഫിലിം തന്നെയാണ്. ഫാമിലി എന്റർടൈനർ ആണ്, കോമഡിക്ക് കോമഡി ഉണ്ട്, സീരിയസ്നെസ്സിന് സീരിയസ് ഉണ്ട്, ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉള്ള ഒരു ഫിലിമാണ്. അപ്പോ എനിക്ക് പേഴ്സണലി ഈ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ ഒരു മൂവി മിസ് ചെയ്യണം എന്നെനിക്ക് തീരെ ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പ്ലസ് നമ്മളുടെ പ്രൊഡ്യൂസർ സുജിത് ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവർ മൂന്നുപേരോടും പറഞ്ഞു എനിക്ക് ഈ ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, അപ്പോൾ എനിക്കത് സ്യൂട്ട് ആവുമെങ്കിൽ പ്ലീസ് കൺസിഡർ എന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ അവർ ആ ഒരു എന്താ പറയുക മൊമെന്റ് എനിക്ക് തന്നു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ആ ഒരു ക്യാരക്ടർ എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അതിൽ രതീഷേട്ടനും ദിലീപേട്ടനും മീത ചേച്ചിയും ഇതിലെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അംബിക ആൻറ്റിയും എല്ലാവരും ഒപ്പം തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയില്ല തങ്കമണിയിൽ. അപ്പോൾ വിത്തൗട്ട് മച്ച് ഡിലേ മാർച്ച് സെവൻത്തിന് തങ്കമണി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു വിശ്വസിക്കുന്നു, ഇല്ലേ? തീർച്ചയായിട്ടും കാണണം, അഭിപ്രായം പറയാം. Thank you so much.
അല്ലേ?
അതെ, മീശ മാധവൻ അങ്ങനെ തന്നെയുണ്ട്.
അന്ന് മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയല്ലോ.
ഓ മാം, ഒരുപാട് സിനിമകളുടെ ഭാഗമാവാനായിട്ട്, ദിലീപേട്ടന്റെ കൂടെ ഭാഗമാവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ അതാ തങ്കമണി വരെ എത്തി നിൽക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ദിലീപേട്ടന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എന്നൊന്ന് പറഞ്ഞുതരാം.
Dileep ഇനെ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ മോനെ പോലെ തന്നെയാണ്. കാരണം ഒരുപാട് പടത്തിൽ അമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും ഒക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ആ പടങ്ങളെല്ലാം ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും ഈ പടത്തിലും തങ്കമണി എന്ന പടത്തിലും എനിക്ക് ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു.
ഇതിനവസരം തന്ന ഡയറക്ടറോടും അതുപോലെ പ്രൊഡ്യൂസേഴ്സിനോടും സുജിത്തിനോടും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായും ഇപ്പം ഞങ്ങൾക്കിവിടെ നിൽക്കാൻ സാധിക്കുന്നത് നിങ്ങളെ പോലെയുള്ള പ്രേക്ഷകർ തരുന്ന സപ്പോർട്ടും സ്നേഹവും അനുഗ്രഹവും ഒക്കെയാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും ഈ തങ്കമണി എന്ന സിനിമയിലും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായും വിശ്വാസമുണ്ട്. സത്യമല്ലേ? എല്ലാവരും വരില്ലേ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഉറപ്പായിട്ടും. ഇതാണ് ഞങ്ങളുടെ ശക്തി. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ.